നമുക്കൊന്ന് കാളിമലർക്കാവ് പോയാലോ? ഞാനിപ്പോ നിൽക്കുന്നത് കാളിമലർക്കാവിലെ പാലക്കൽ അമ്മയുടെ നടയിലാണ്. ഇവിടെ നിങ്ങളിപ്പോ കേൾക്കുണ്ടാവും നാമജപം. ഇവിടെ നാമജപത്തിലാണ് ദേവി പ്രസാദിക്കുന്നത്. നാമജപത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് കാളിമലർക്കാവ്. ഞാനിപ്പോഴേ കാളിമലർക്കാവിനുള്ളിലാണ് നിൽക്കുന്നത്. കാളിമലർക്കാവിൽ അമ്മയുടെ പ്രത്യേകത തന്നെ ഇവിടെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും, നാമജപത്തിനാണ് പ്രാധാന്യം. നാമജപത്തിലൂടെ മാത്രമേ ദേവി അഭീഷ്ടവരദായിനിയായി ഭക്തർക്ക് മുന്നിലെത്തുള്ളൂ. ഇവിടെ ഇപ്പം ഉള്ളത് സ്നേഹകൂടാരം ആത്മീയ മഹാസഭയുടെ നാമജപാണ്. ജനങ്ങളിൽ ആത്മീയത വളർത്തുന്നതിന് വേണ്ടി ഈ അമ്പലത്തിലെ കാളിമലർക്കാവിന്റെ കീഴിൽ സ്നേഹകൂടാരം ആത്മീയ മഹാസഭ രൂപീകരിച്ചിട്ടുണ്ട്. ഇതില് ജനങ്ങള് നാനാ ജില്ലകളിൽ നിന്നുള്ള ജനങ്ങള്, നാനാ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ജനങ്ങൾ ഇതില് അംഗങ്ങളാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ദേവി ഏറ്റവും പ്രസാദവരദായിനിയായിരിക്കുന്നത് നാമജപത്തിലൂടെയാണെന്ന് ഞാൻ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ദേവിയെ നാമം ജപിച്ച് വിളിച്ചാൽ മാത്രമേ ദേവി നമ്മളിലേക്ക് എത്തുള്ളൂ. വേറെ മന്ത്രതന്ത്രങ്ങളോ ഒന്നുമില്ലാതെ, ഒരുവിധ മറ്റുള്ള വഴിപാടുകൾക്കും പ്രാധാന്യമില്ലാതെ നാമജപത്തിലൂടെ മാത്രം അഭീഷ്ടവരദായിനിയായ ദേവിയാണ് കാളിമലർക്കാവിലമ്മ. നമുക്ക് കാളിമലർക്കാവിലെ പ്രധാനപ്പെട്ട ഒരാളെ പരിചയപ്പെടാം.
നമസ്കാരം, നമസ്കാരം.
കാളിമലർക്കാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി, കാളിമലർക്കാവിലമ്മയുടെ പേര്?
ക്ഷേത്രപാലകൻ.
ക്ഷേത്രപാലകനാണ് കാളിമലർക്കാവിലെ. സ്നേഹകൂടാരം ആത്മീയ മഹാസഭയുടെ അമരത്ത് നിൽക്കുന്ന ആളാണ്. ജനങ്ങളിൽ ഭക്തി വളർത്തുക, ജനങ്ങൾക്കുള്ളിൽ നാമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദേവിയിലേക്ക് ലയിക്കാൻ എല്ലാത്തിനും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ചേട്ടനെ നമുക്ക് പരിചയപ്പെടാം. ചേട്ടന്റെ പേര്?
ശിവദാസൻ. അപ്പോ ഇന്ന് പ്രത്യേക ദിവസമാണ് ഇവിടെ. ഇന്ന് രുദ്രാഭിഷേകമാണ്. രുദ്രാഭിഷേകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവാരോഗ്യം സർവ്വരോഗ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വഴിപാട് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ശാരീരിക പ്രതിബന്ധങ്ങൾ മനുഷ്യരിൽ കൂടി വരുന്ന സമയത്ത് ഓരോ കാലഘട്ടങ്ങൾക്കനുസൃതമാകുന്ന പൂജകൾ നടത്തുന്ന ക്ഷേത്രമാണ് kalimalarkavu ക്ഷേത്രം. അതും അമ്മയിലേക്ക് അലിഞ്ഞു ചേർന്ന് നാമജപത്തിലൂടെ അലിഞ്ഞു ചേർന്ന് മറ്റുള്ള വഴിപാടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഓരോ ഭക്തനും ഒരിറ്റ് കണ്ണുനീര് അമ്മയുടെ മുന്നിൽ വന്ന് നാമം ചൊല്ലി വാർത്താമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഏത് സങ്കടങ്ങളും അമ്മ മാറ്റിത്തരും. ഏത് സങ്കടങ്ങളും മാറ്റിത്തരും. എത്ര കാലമായിട്ട് അനുഭവിക്കുന്ന ദുഃഖമായാലും അമ്മ മാറ്റിത്തരും. അതിന് വേണ്ടത് നാമം ചൊല്ലി അമ്മയുടെ മുന്നിൽ വന്ന് ഒരിറ്റ് കണ്ണുനീർ വാർത്തുക. അതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആയിരക്കണക്കിന് ഭക്തന്മാരാണെന്ന് രുദ്രാഭിഷേകം കാണാനായിട്ട് വന്നിരിക്കുന്നതും ആ ദർശന പുണ്യം നേടാൻ വന്നിരിക്കുന്നതും. ആ ദർശന പുണ്യം ഔഷധ സേവയുണ്ടെന്ന് ഔഷധം കൊടുക്കുന്നുണ്ട്. അമ്മയുടെ ശരീരത്തിലൂടെ ഒഴുകി വരുന്ന എല്ലാതും ഔഷധമാണ്. അമ്മയുടെ അന്നം വരെ ഔഷധമാണ്. ദേവിക്കു നേദിച്ച മധുരപ്രസാദം ഞങ്ങൾക്ക് ദിവ്യൌഷധം എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. അത് ഭക്തന്മാരിലേക്ക് അറിയിക്കുന്നു. ഭക്തന്മാരെ ജന്മ പുണ്യമായിട്ട് അമ്മയെ സ്നേഹിക്കുന്നവരാണ് എല്ലാവരും. കാളിമലർക്കാവ്.